വീട്ടുജോലിക്കാരോട് വളരെ ക്രൂരമായി പെരുമാറുന്ന വീട്ടുടമകളെക്കുറിച്ചുള്ള കഥകൾ കേട്ടിട്ടുണ്ട് അതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നാൽ വീട്ടിൽ ജോലി ചെയ്യുന്നവരെ ചേർത്തു പിടിക്കുകയും സ്നേഹിക്കുകയും കുടുംബത്തിൽ ഒരാളായി കണക്കാക്കുകയും ചെയ്യുന്നവരും ധാരാളമുണ്ട് ഇത്രയൊക്കെ ചെയ്തിട്ടും വീട്ടുടമസ്ഥനെ കബളിപ്പിച്ചാലോ അത് നെറുകേടല്ലേ തീർച്ചയായും അതൊരു വലിയ വിശ്വാസ വഞ്ചനയാണെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല അഞ്ചു കോടി രൂപയുടെ സ്വത്തിന് താൻ അവകാശിയാണെന്ന് അറിഞ്ഞിട്ടും അത്യാഗ്രഹം തീരാതെ ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ നിന്നും അൻപത് ലക്ഷം രൂപയുടെ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിച്ച വീട്ടു ജോലിക്കാരിയുടെ ഞെട്ടിച്ച വിവരങ്ങളാണ് ബംഗളൂരുവിൽ നിന്നും പുറത്തു വരുന്നത് ബംഗളൂരുവിലെ ജെ പി നഗറിലാണ് സംഭവം അറുപത് കാരിയായ ആശാ ജാദവനിയാണ് വീട്ടിൽ പതിനഞ്ച് വർഷമായി ജോലി ചെയ്യുന്ന മംഗള എന്ന മുപ്പത്തിരണ്ടുകാരി കബളിപ്പിച്ച് കടന്നു കളഞ്ഞത് മക്കളില്ലാത്ത ആശ ഭർത്താവിന്റെ മരണശേഷം തനിച്ചായപ്പോഴാണ് മൈസൂറിലെ ടി നരസിപുരിയിൽ നിന്നുള്ള മംഗളെ കൂടെ കൂട്ടിയത് കാലക്രമേണ ഇരുവരും തമ്മിലുള്ള ബന്ധം ദൃഢമായി തനിക്ക് ജനിക്കാതെ പോയ മകളെന്നാണ് മംഗളയെ ആശ വിശേഷിപ്പിച്ചത് ആഘോഷങ്ങൾ വരുമ്പോൾ മംഗളയ്ക്ക് ആശ വില കൂടിയ വസ്ത്രങ്ങൾ വാങ്ങി നൽകുകയും ശമ്പളം കൂടാതെ കൂടുതൽ പണം നൽകുകയും ചെയ്തു കൂടാതെ മംഗളയുടെ നാൽപ്പത് ലക്ഷം രൂപയുടെ വായ്പ തിരിച്ചടച്ച് പണയത്തിലായിരുന്ന വീട് തിരികെ നൽകുകയും ചെയ്തു മംഗളയും സ്വന്തം അമ്മയെ പോലെ കണ്ടാണ് കിടപ്പിലായ ആശയെ പരിചരിച്ചത് തന്നോട് കാണിക്കുന്ന സ്നേഹത്തിനും വിശ്വസ്തതയ്ക്കും പ്രതിഫലമായി ഉടമസ്ഥ ജെ പി നഗറിലെ കോടിക്കണക്കിന് വില മതിക്കുന്ന തന്റെ വസ്തുവകകളിൽ അഞ്ചു കോടി രൂപയുടെ വീട് മംഗളയ്ക്ക് വേണ്ടി വിൽപത്രത്തിൽ എഴുതി വെക്കുകയും ചെയ്തിട്ടുണ്ട് ഒക്ടോബർ പത്തിന് ക്ഷേത്ര ചടങ്ങുകൾക്കായി ആഭരണങ്ങൾ എടുക്കാൻ ആശ തന്റെ അലമാര തുറന്നപ്പോഴാണ് കഥയിൽ വഴിത്തിരവുണ്ടാവുന്നത് കാലിയായി അലമാര കണ്ടപ്പോൾ ആശ ഞെട്ടിപ്പോയി സ്വർണ്ണമാലകൾ വളകൾ കമ്മലുകൾ വെള്ളി ആഭരണങ്ങൾ ഒരു ലക്ഷം രൂപ തുടങ്ങിയവയാണ് നഷ്ടമായത് വലിയൊരു മോഷണം നടന്നിട്ടും ആശ മംഗളയെ സംശയിച്ചില്ല പുറത്തു നിന്നുള്ള മോഷ്ടാക്കൾ ആയിരിക്കുമെന്ന് കരുതി ആശ പോലീസിൽ പരാതി നൽകി അപ്പോഴേക്കും മംഗള തന്റെ ജന്മനാട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് ഏകദേശം മൂന്നാഴ്ചയായി ജോലിക്ക് വന്നില്ല യുവതിയുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയത് അപ്പോഴാണ് ജെ പി നഗറിനടുത്തുള്ള പുട്ടനഹള്ളിയിലുള്ള വീട്ടിൽ നിന്നും പിന്നീട് മംഗളയെ കണ്ടെത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്തു കുറ്റം സംബന്ധിച്ച യുവതി ബെറ്റിങ്ങിന്റെ കടം വീട്ടാനാണ് ആഭരണങ്ങൾ പണയം വെച്ചതെന്നും വെളിപ്പെടുത്തി അലമാരിയുടെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോൽ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും വളരെ കാലമായി വിലപിടിപ്പുള്ള വസ്തുക്കൾ മോഷ്ടിച്ചു വരികയാണെന്നും പോലീസിനോട് പറഞ്ഞു ജയനഗറിലെയും രാമമൂർത്തി നഗറിലെയും രണ്ട് കടകളിൽ സ്വർണവും വെള്ളിയും പണയം വെച്ചതായി അവർ സമ്മതിച്ചു അൻപത്തിയൊന്ന് ലക്ഷം രൂപ വില മതിക്കുന്ന നാനൂറ്റി അൻപത്തി എട്ട് ഗ്രാം സ്വർണാഭരണങ്ങളും നാല് കിലോഗ്രാം വെള്ളിയും പോലീസ് കണ്ടെടുത്തു മംഗളക്കെതിരെ തെളിവുകൾ ഇല്ലായിരുന്നിട്ടും യഥാർത്ഥ പ്രതിയെ കണ്ടെത്താൻ സാധിച്ചുവെന്ന് പോലീസ് കമ്മീഷണർ പറഞ്ഞു ഓൺലൈൻ ബെറ്റിംഗ് കെണിയിൽ വീണതാണ് മംഗളയുടെ ജീവിതം താറുമാറാക്കിയത് ആശയുടെ ആഭരണങ്ങൾ പണയം വെച്ചാണ് ഓൺലൈൻ ചൂതാട്ടത്തിന് പണം കണ്ടെത്തിയത് മംഗളയുടെ കുറ്റസമ്മതം ആശാ ജാദവിനെ മാനസികമായി തളർത്തി മകളെപ്പോലെ കരുതിയാൾ വഞ്ചിച്ചു തറിഞ്ഞതോടെ ആശാ ജാദവ് മംഗളയെ അവകാശയാക്കിക്കൊണ്ടുള്ള അഞ്ചു കോടി രൂപയുടെ വിൽപത്രവും റദ്ദാക്കി പോലീസ് അറസ്റ്റ് ചെയ്ത മംഗളി ഇപ്പോൾ പരപ്പന അഗ്രഹാര ജയിലിലാണ്